മാലിപ്പാറ പഴങ്ങരയ്ക്ക് സമീപം വാഹനമിടിച്ച് കലുങ്കിന്റെ കരിങ്കൽക്കെട്ട് തകർന്നു. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം. നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായി റോഡിന്റെ ഇരുവശങ്ങളിലും വിരിച്ച മെറ്റൽ റോഡിൽ ചിതറിക്കിടക്കുന്നത് പല ഭാഗങ്ങളിലും അപകട ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. എത്രയും വേഗം ടാറിംഗ് നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ചേലാട് മാലിപ്പാറ റോഡിൽ പഴങ്ങരയ്ക്ക് സമീപത്തെ വളവിലാണ് അപകടം. പെരിയാർവാലി കനാലിന് മുകളിലാണ് കലുങ്ക് നിർമ്മിച്ചിട്ടുള്ളത്. തകർന്ന കലുങ്കിന്റെ അവശിഷ്ടങ്ങൾ കനാലിൽ പതിച്ചു. രാത്രിയിലാണ് അപകടം നടന്നത്. വാഹനം തിരിച്ചറിഞ്ഞിട്ടില്ല. കാർ ആണെന്നാണ് സൂചന. റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി ഇരുവശങ്ങളിലും വിരിച്ച മെറ്റൽ ഇളകിക്കിടക്കുന്നതും റോഡിലേക്ക് ചിതറിക്കിടക്കുന്നതും അപകട ഭീഷണി ഉയർത്തുകയാണ്. ഏതാനും ഇരുചക്ര വാഹന യാത്രികരും സൈക്കിൾ യാത്രികരും അപകടത്തിൽപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ടാറിങ്ങിന് മുന്നോടിയായി മെറ്റൽ വിരിച്ചിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. എത്രയും വേഗം ടാറിംഗ് നടത്തി അപകട സാധ്യത ഇല്ലാതാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk K C V news.